നമസ്കാരം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലത്തിൻ്റെ കഥ പറയാം. ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം എന്ന ദ്വീപിലെ നിവാസികൾക്ക് ഇന്ന് വരെ ബോട്ടിലോ അല്ലെങ്കിൽ ജങ്കാറിലോ അല്ലാതെ അവർ ഇന്ന് വരെ കര തൊട്ടിട്ടില്ല. അത്യാവശ്യ സമയങ്ങളിൽ ആശുപത്രി ചികിത്സയോ അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങളോ റോഡ് മാർഗം പോയി വരാനുള്ള സൗകര്യങ്ങളോ ഒന്നും ഇന്ന് വരെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കാത്ത ഒരു കൂട്ടം മനുഷ്യരുടെ കഥയാണത്. 50 വർഷത്തെ അവരുടെ കാത്തിരിപ്പാണ്. അവരുടെ 50 വർഷത്തെ കാത്തിരിപ്പിനാണ് ഇപ്പോൾ വിരാമമാവുന്നത്. പിണറായി സർക്കാർ 100 കോടി രൂപ ചെലവഴിച്ച് ആലപ്പുഴ വേമ്പനാട്ട് കായലിന് കുറുകെ 1155 മീറ്റർ നീളത്തിലായിട്ട് പെരുമ്പളം ദ്വീപിലേക്ക് നിർമ്മിക്കുന്ന പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി ഉദ്ഘാടനത്തിലേക്ക് പോവുകയാണ്. 10,000-ത്തിലധികം വരുന്ന ആളുകൾ മാത്രമാണ് ഈ പെരുമ്പളം എന്ന ദ്വീപിൽ താമസിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് 100 കോടിയിലധികം രൂപ ചെലവഴിച്ചിട്ട് 1155 മീറ്റർ നീളത്തിലൊരു പാലം പണിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെല്ലാവരെയും പോലെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കാനുള്ള അവകാശമുള്ള ഒരു സമൂഹമാണല്ലോ അവരും. അവരൊരു ദ്വീപിലേക്ക് മാത്രം ചുരുങ്ങി ജീവിക്കേണ്ട ആളുകളല്ല എന്നും അവരും നമ്മളെപ്പോലെ നമ്മൾ ഈ ആധുനിക സംവിധാനത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും കാണാനും അനുഭവിക്കാനും അർഹതയുള്ള യോഗ്യതയുള്ള ഒരു കൂട്ടം മനുഷ്യരാണെന്നും അവരുടെ യാതനകൾ മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ ഈ സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനത്തിന് പ്രത്യേക അഭിനന്ദനം കൂടി അറിയിക്കുകയാണ്.